അന്നാസ് ബേക്കേഴ്സ് ജ്യൂസ് ആൻഡ് ഐസ്ക്രീം parlour Kidangoor Ayarkunnam റൂട്ടിൽ കൊങ്ങാണ്ടൂർ കല്ലിട്ട് നടയിൽ പ്രവർത്തനം ആരംഭിച്ചു. പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വരുവാൻ നിങ്ങളോടൊപ്പം ആയിരിക്കുവാൻ സാധിച്ചതിൽ സന്തോഷം. എല്ലാ ആശംസകളും ഈ അന്നാസ് ബേക്കറിക്ക് നേരുന്നു. ഇത് പടർന്ന് പന്തലിച്ച് നമ്മുടെ നാടിന് വലിയൊരു അനുഗ്രഹമായി തീരുകയും ഈ സമൂഹത്തിന് വലിയ ഗുണം ചെയ്യുന്ന, മറ്റുള്ളവർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സ്ഥാപനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
പാദുവ പള്ളി വികാരി ഫാദർ തോമസ് ഒലായിത്തിങ്കൽ ആശീർവാദ കർമ്മം നിർവഹിച്ചു.
സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ചടങ്ങിൽ സിനി ആർട്ടിസ്റ്റ് സാജൻ പള്ളുരുത്തി മുഖ്യാതിഥിയായിരുന്നു.
അവിടെ ജീവിച്ച് അവിടുത്തെ ആ ഒരു എന്താ പറയുന്ന എല്ലാ കാലാവസ്ഥയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന സന്ദർഭങ്ങളിലൊക്കെ ഈ ടോണി എന്ന് പറയുന്ന ടോണപ്പൻ അല്ലേ, ടോണപ്പൻ അല്ലേ, അദ്ദേഹം അവിടെ നമ്മൾ കുവൈറ്റിൽ ചെല്ലുമ്പോഴൊക്കെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളിൽ കുറച്ചധികം ആളുകളിൽ ഒരു പ്രധാനപ്പെട്ട ഒരാളാണ് ഈ ടോണപ്പൻ, നിങ്ങളുടെ ടോണപ്പൻ, എൻ്റെ ടോണിപ്പൻ ടോണി. അദ്ദേഹവുമായിട്ട് അദ്ദേഹം ഇപ്പം ഇവിടെ എനിക്ക് തോന്നുന്നു റെസ്റ്റോറൻറ്റ് തുടങ്ങി എന്ന് ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. ഏറെ കാലം കൂടി ഇവിടെ വന്നതിന് ശേഷം റെസ്റ്റോറൻറ്റ് തുടങ്ങി. അവിടെ ഏതാണ്ടൊക്കെ നല്ല രീതിയിലുള്ള ഫുഡും പരിപാടികളും കാര്യങ്ങളുമായിട്ടൊക്കെ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിക്കൊണ്ട് അദ്ദേഹം പോകുന്നു. ഇവിടെ വീണ്ടും അന്നാസ് bakers and juice ice cream parlour, പിന്നെ പുട്ട്, ബീഫ് കറി, ബോളി, അങ്ങനെ കുറേ പരിപാടികളുമായിട്ടൊക്കെ വീണ്ടും എന്തായാലും അദ്ദേഹം അവിടെ ആംബുലൻസ് ഓടി നടന്ന ആളാണ്, നൂറിൽ വിളിച്ചാൽ വരുന്ന ആളാണ് അല്ലേ. ഇവിടെ ഇപ്പോഴത്തെ പരിപാടികളിൽ അദ്ദേഹം ഒരു ഭാഗവാക്കാകുക, അദ്ദേഹത്തിൻ്റെ പരിപാടിയിൽ ഒരു ചടങ്ങായിട്ട് ഞാനും വരിക എന്ന് പറയണത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
kidangoor സൗത്ത് കുരിശുപള്ളി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന അന്നാസ് ഫാമിലി റെസ്റ്റോറന്റിൽ നിന്നുള്ള നോൺ വെജ് വിഭവങ്ങൾ പാഴ്സലായി ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്.